ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. ലിസാനുൽ ഖുർആനിലെ അഞ്ചാമത്തെ പാഠം അമ്മത്തിൽ ഉമ്മു എന്ന് തുടങ്ങുന്ന ഹെഡിങ്ങിലുള്ള പാഠമാണ് നമ്മൾ റിവിഷൻ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ പാഠങ്ങളിൽ നിങ്ങൾ പഠിച്ചതിൻ്റെ തുടർച്ചയായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ പാഠത്തിൽ പഠിക്കുന്നത്. ഞാൻ പാഠം വായിക്കുകയില്ല, അർത്ഥം വെക്കുന്നില്ല. പാഠത്തിൻ്റെ അർത്ഥം, വാക്കുകളുടെയും വാചകങ്ങളുടെയൊക്കെ അർത്ഥം വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. കഴിഞ്ഞ പാഠങ്ങളിൽ നിങ്ങൾ പഠിച്ചത് ഒന്ന്, ഒരു പുരുഷൻ, അവൻ ഒരു പുരുഷൻ ചെയ്തു എന്ന് എങ്ങനെയാണ് പറയേണ്ടത് അല്ലേ? യഖിള, യഖിള ജുനൈദുൻ, ഒരു പുരുഷനാകുമ്പോൾ. അവൻ ഉണർന്നു. രണ്ടാളുകളാണെങ്കിൽ യഖിള, ഒരു അലിഫ് കൂട്ടണം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. മൂന്നാളുകളാണെങ്കിൽ, മൂന്ന് പുരുഷന്മാർ അല്ലെങ്കിൽ രണ്ടിലധികം പുരുഷന്മാരാണെങ്കിൽ യഖിദൂ അല്ലേ? എങ്കിൽ സ്ത്രീകളാവുമ്പോൾ എന്താണ് വ്യത്യാസം വരുന്നത്? സ്ത്രീയാവുമ്പോൾ അവൾ ഒരു സ്ത്രീ എന്ന് പറയണമെങ്കിൽ നമ്മൾ അതിൻ്റെ കൂടെ ഒരു താ ചേർത്ത് കൊടുക്കും, യഖിളത് അല്ലേ? ഹാമിദുൻ ഒരു പുരുഷനാണ്. ഹാമിദുൻ എന്ന് വന്നാൽ നമ്മളതിന് ശേഷം എന്തെഴുതും? കത്തബ എന്നെഴുതും. ഫാത്തിമ എന്ന് വന്നാലോ? ഫാത്തിമ എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്കറിയാം അതൊരു സ്ത്രീയാണ് അല്ലേ? എങ്ങനെയാണ് സ്ത്രീകളെ മനസ്സിലാക്കുക? ഒന്നുകിൽ നമുക്കതിൻ്റെ അർത്ഥം അറിയും, അൽ ഉമ്മു, ഉമ്മ എന്ന് പറഞ്ഞാൽ സ്ത്രീയാണല്ലോ. അല്ലെങ്കിൽ അതിൻ്റെ അവസാനത്തിൽ എന്തുണ്ടാകും? സാധാരണഗതിയിൽ ഒരു താ കാണും. ഫാത്തിമത്തു, ആയിഷത്തു എന്നൊക്കെ നമ്മളൊരു താ എഴുതും. അത് നമ്മൾ പറയുമ്പോൾ ചിലപ്പോൾ ഹാ പോയിട്ട് ഹാ ആയിട്ട് പറയും. വേറെയും ചിലതൊക്കെ വരാറുണ്ട്, പക്ഷെ അത് നിങ്ങൾ വലിയ ക്ലാസ്സുകളിൽ പഠിക്കും. സാധാരണഗതിയിൽ താ ഉള്ളതൊക്കെ മുഅന്നസ് ആയിരിക്കും. സ്ത്രീയാണെങ്കിൽ എന്ത് പറയും? മുഅന്നസ്. അപ്പോൾ ഒരു ഫിഇലിന് രണ്ട് കാര്യങ്ങളാണ് ഉണ്ടാവുക. ഒന്ന്, മുദക്കറോ മുഅന്നസോ എന്നത്. മുദക്കറോ മുഅന്നസോ എന്നത്. മുദക്കറോ മുഅന്നസോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ആണാണോ പെണ്ണാണോ എന്ന് അല്ലേ? ചെയ്യുന്ന ആള് ആണാണോ പെണ്ണാണോ. രണ്ടാമത്തെ കാര്യം എന്താണ്? മുഫ്രദാണോ മുസന്നയാണോ ജംആണോ. അതായത് ഒരാളാണോ രണ്ടാളാണോ രണ്ടിലധികം ആളുകളാണോ. ഈ രണ്ട് കാര്യങ്ങളും ഓരോ ഫീലിനെ സംബന്ധിച്ചും നമ്മൾ പരിശോധിക്കണം. അപ്പൊ നേരത്തെ പറഞ്ഞത് ഹാമിദുൻ ഒരാളാണ്, കതബദ് ദർസ എന്ന് പറയും. അപ്പൊ ഫാത്തിമയാണെങ്കിലോ കതബത് അദ്ദർസ. എന്താണ് വ്യത്യാസം? ഒരു താവ് ചേർത്ത് കൊടുത്തു. രണ്ട് ആണുകളുണ്ട് എന്ന് കരുതുക. അപ്പൊ നമ്മൾ എങ്ങനെയാ പറയാ? യഖിള യഖിളാ, ദഹബ ദഹബാ, ഖറജ ഖറജ, ഇങ്ങനെ പറയും അല്ലേ? സ്ത്രീ ആണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു താവ് ചേർത്തിട്ട് അതിന് ശേഷം അലിഫ് ചേർക്കണം. അതായത് ദഹബത് ദഹബത്താ, ഖറജത് ഖറജത്താ. അപ്പോൾ ഒരു സ്ത്രീയാണെങ്കിൽ താവ് മാത്രം ചേർത്ത് കൊടുക്കുക, ദഹബത് ഫഅലത് ഖറജത്. രണ്ട് സ്ത്രീകളാണെങ്കിൽ തായിന് ശേഷം ഒരു അലിഫ് കൂടെ ചേർത്ത് കൊടുക്കുക, ദഹബത്താ ഖറജത്താ.
ഫഅലതാ. രണ്ടിലധികം സ്ത്രീകളുണ്ടെങ്കിൽ എങ്ങനെ ചേർക്കുക? ഖറഅത്, ഖറഅതാ, ഖറഅന. അലിഫും താവൊക്കെ പോയി ഇപ്പം എന്താണുള്ളത്? ഒരു നൂനാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഖറഅത്, ഖറഅതാ, ഖറഅന. ഇത് നിങ്ങൾ ഇങ്ങനെയൊന്നും ഓർമ്മിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്ത് മാത്രം പഠിച്ചാൽ മതി. ഫഅല, ഫഅല, ഫഅലു, ഫഅലത്, ഫഅലതാ, ഫഅൽന. ആ ക്രമത്തിൽ ഇങ്ങനെ ഏത് ഫിഅൽ കിട്ടിയാലും സർഫാക്കാൻ പഠിച്ചാൽ മതി. ഖറഅ, ഖറഅ, ഖറഉ, ഖറഅത്, ഖറഅത, ഖറഅന. ദഹബ, ദഹബ, ദഹബു, ദഹബത്, ദഹബത, ദഹബ്ന. ഫഅല, ഫഅല, ഫഅലു, ഫഅലത്, ഫഅലത, ഫഅൽന. ദറസ, ദറസ, ദറസു, ദറസത്, ദറസത, ദറസ്ന. സല്ലമ, സല്ലമ, സല്ലമു, സല്ലമത്, സല്ലമത, സല്ലംന. ഇങ്ങനെ സർഫാക്കി പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ ഓർമ്മിക്കാൻ പറ്റും. ആദ്യം വരുന്നത് ഒരു പുരുഷൻ, മുഫ്രദ് മുദക്കർ ഗായിബ്. രണ്ടാമത് വരുന്നത് രണ്ട് പുരുഷന്മാർ, മുസന്ന മുദക്കർ ഗായിബ്. മൂന്നാമത് വരുന്നത് രണ്ടിലധികം പുരുഷന്മാർ, ജംഅ മുദക്കർ ഗായിബ്. ഇത് മൂന്നും നിങ്ങൾ കഴിഞ്ഞ പാഠങ്ങളിൽ പഠിച്ചതാണ്. ഈ പാഠത്തിൽ പഠിക്കുന്നത് ആദ്യം വരുന്നത് എന്ത്? ഫഅലത്, ഖറഅത്, ദഹബത്, ഖറജത്. എന്താണത്? ഒരു സ്ത്രീ. ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ മുഫ്രദ് മുഅന്നസ് ഗായിബ്. ഗായിബ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇല്ലാത്ത ആൾ, സ്ഥലത്തില്ലാത്ത അവൻ, അവൾ എന്നൊക്കെ നമ്മൾ പറയും. വേറെ ഒരാളെ കുറിച്ച് പറയാണ് അല്ലേ? വേറെ ഒരാളെ കുറിച്ച് പറയുമ്പോഴാണ് ഗായിബ് എന്ന് പറയാം. നീ എന്നൊക്കെ പറയുമ്പോൾ എന്താകും? സ്ഥലത്തുള്ള ആളാണ് അല്ലേ? നേരെ മുന്നിലുള്ള ആളോടല്ലേ നമ്മൾ നീ എന്ന് പറയാം. അങ്ങനെ പറയുന്നിടത്ത് ഹാദിർ എന്ന് പറയും. അപ്പോൾ മുഫ്രദ് മുഅന്നസ് ഗായിബ്. അടുത്തത് എന്താ? ഫഅലത്താ, ദഹബത്താ, ഖറജതാ അല്ലേ? അവിടെ എന്താണ്? മുസന്ന മുഅന്നസ് ഗായിബ്. ജംആകുമ്പോൾ കുറേ ആളുകളുണ്ടാവും അല്ലേ? ദഹബ്ന, ഫഅൽന, ഖറജ്ന എന്നൊക്കെ പറയുന്നത് ജംഅ മുഅന്നസ് ഗായിബ്. അപ്പോൾ ഈ പാഠത്തിൽ നിങ്ങൾ ഓർമ്മിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മൾ പറയുന്നത് ഒരു കാര്യം ചെയ്തു എന്ന് പറയുന്നത് ഒരു പുരുഷനെ കുറിച്ചാണെങ്കിൽ ആദ്യം പഠിച്ചു. സാധാരണ നമ്മൾ ഒരു ഫിയൽ ആദ്യം പറയുക ഒരു പുരുഷൻ ചെയ്തു, അവൻ ഒരു പുരുഷൻ ചെയ്തു എന്നുള്ള ആ ഒരു രൂപത്തിലാണ്. ഫഅല, ഖറജ, ദഹബ ഇങ്ങനെയൊക്കെ പറയും. രണ്ട് പുരുഷന്മാരാണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു അലിഫ് കൂടെ ചേർത്തിട്ട് ഖറഅ, ഫഅല, ദഹബ എന്ന് പറയും. മൂന്ന് പുരുഷന്മാർ അല്ലെങ്കിൽ രണ്ടിലധികം പുരുഷന്മാർ, രണ്ടിലധികം പുരുഷന്മാരുണ്ടെങ്കിൽ എന്ത് പറയും? ഖറഉ, ഫഅലു, ദഹബു ഇങ്ങനെ പറയും. ഈ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നത് ഒരു സ്ത്രീയാണെങ്കിൽ ഒരു താവ് കൂട്ടുക, ഖറഅത്. രണ്ട് സ്ത്രീകളാണെങ്കിൽ ഖറഅത, മൂന്ന് സ്ത്രീകളാണെങ്കിൽ രണ്ടിലധികം സ്ത്രീകളാണെങ്കിൽ ഖറഅന. ഇങ്ങനെ പറയാനാണ് മാദിയിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? സർഫാക്കി പഠിക്കേണ്ടത്. അപ്പൊ ആദ്യം പറയുന്നത് ഒരു പുരുഷൻ, പിന്നെ രണ്ട് പുരുഷന്മാർ, പിന്നെ കുറേ പുരുഷന്മാർ. പിന്നെ പറഞ്ഞത് ഒരു സ്ത്രീ, രണ്ട് സ്ത്രീകൾ, കുറേ സ്ത്രീകൾ. ആ ഒരു ഓർഡർ ഓർമ്മിച്ച് വെച്ചിട്ട് സർഫാക്കി പഠിച്ചാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പൊ ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നേരത്തെ നമ്മൾ പറഞ്ഞു ഹാമിദുൻ എന്ന് പറഞ്ഞാൽ കതബ എന്ന് ഉപയോഗിക്കണം, കതബ ദർസ അല്ലേ? ഹാമിദുൻ വ മുഹമ്മദുൻ എന്ന് പറഞ്ഞാൽ കതബാ അദ്ദർസ, ഹാമിദുൻ വ ജാബിറുൻ വ മുഹമ്മദുൻ എന്ന് പറഞ്ഞാലോ മൂന്നാളായി, രണ്ടിലധികം ആളുകളായി. അപ്പോൾ കതബൂ. എന്നാൽ ഫാത്തിമയാണെങ്കിൽ എങ്ങനെ പറയണം? ഫാത്തിമത്തുൻ കതബത് അദ്ദർസ, ഫാത്തിമത്തുൻ വ ആയിഷത്തുൻ കതബത്താ അദ്ദർസ. കാരണം എന്താ? ഫാത്തിമയും ആയിഷയുണ്ട്, രണ്ടാളായി. അപ്പൊ എങ്ങനെ പറയണം? കതബത്താ. ഇനിയും തരുന്നത് മൂന്നാളുകളാണെങ്കിലോ? മൂന്നാളുകളാണെങ്കിൽ അതിനോട് യോജിച്ച ഫീൽ നമ്മൾ ചേർത്ത് കൊടുക്കണ്ടേ? എങ്ങനെ മൂന്നാളുകൾ ഉണ്ടാവുക? ഉദാഹരണത്തിന് പാഠത്തിലുണ്ടല്ലോ, ഉമ്മയും മക്കളും കൂടെ, എല്ലാവരും കൂടെ അല്ലേ, കുറേ സ്ത്രീകളാണ്, അവരെല്ലാവരും കൂടെ ഖുർആൻ ഓതുന്നു. അപ്പൊ അവരെല്ലാവരും കൂടെ ഖുർആൻ ഓതുമ്പോൾ എന്താ പറയാ? യഖ്റഅന, യഖ്റഅന. ഇങ്ങനെ ഏത് ഫിഅലാണ് ഓരോന്നിൻ്റെയും നേരെ ഉപയോഗിക്കേണ്ടത് എന്നത് തിരിച്ചറിയാനാണ് ഈ പാഠത്തിലൂടെ നമ്മൾ പഠിക്കുന്നത്. അപ്പം അങ്ങനെ തന്നെ ഉപയോഗിക്കുമല്ലോ എല്ലാവരും. പരീക്ഷയ്ക്ക് ചോദ്യം തന്നാൽ തന്നിരിക്കുന്നിടത്ത് ഫിഅലാണ് ചേർത്ത് കൊടുക്കേണ്ടതെങ്കിൽ ആദ്യം നോക്കുക എത്ര ആളുകളുണ്ട്. ഒന്ന് വാപ്പ മാത്രമേ ഉള്ളൂ, അൽ അബു ഡാഷ് അൽ ജരീദത്ത. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഉത്തരം കിട്ടും, യഖ്റഉ. അല്ലെങ്കിൽ അൽ അബു അൽ ഇബ്നു, വാപ്പയും മകനും കൂടി ഡാഷ് അൽ ജരീദത്ത എന്ന് തന്നാലോ, വാപ്പയും മകനും ഡാഷ് അൽ ജരീദത്ത, വാപ്പയും മകനും പത്രം വായിക്കുന്നു എന്നാ പറയേണ്ടത്. അപ്പോൾ യഖ്റആനി. അതേപോലെ രണ്ട് സ്ത്രീകളെ തന്നു, ഖദീജത്തു വ മൈമൂനത്തു, ഖദീജയും മൈമൂനയും. അപ്പോൾ എന്ത് ചെയ്യണം? യഖിളത്താ അല്ലെങ്കിൽ ഖറഅത്താ. ഏതാണോ താവും അലിഫും ഉള്ള ഫീലാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് രണ്ട് സ്ത്രീകൾ ഉണ്ടാവുമ്പോൾ. ഇനി ഇതുപോലെ ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് സ്വീഗ പറയാനാണ്. എന്താണ് സ്വീഗ എന്ന് പറഞ്ഞാൽ? ഇപ്പം നമ്മൾ യഖിലത്ത് എന്ന് പറഞ്ഞു. യഖിലത്ത്, അവൾ ഒരു സ്ത്രീ ഉണർന്നു എന്നാണ് യഖിലത്ത് എന്ന പദത്തിന്റെ അർത്ഥം. അപ്പോൾ അവൾ ഒരു സ്ത്രീ. അപ്പോൾ ആ ഫിഅലിനെ കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ട കാര്യങ്ങൾ, ഒന്ന് എന്താണത്? ഫിഅല് മാദിയാണ്. ഉണർന്നു എന്നാണല്ലോ പറഞ്ഞത്, ഫിഅല് മാദിയാണ്. ആരെക്കുറിച്ച് പറയുന്ന? മുഅന്നസ് മുഫ്രദ് ഗായിബിനെ കുറിച്ച് പറയുന്ന. മുഅന്നസ് എന്ന് പറഞ്ഞാൽ സ്ത്രീ അല്ലേ, അവളൊരു സ്ത്രീ എന്നാണല്ലോ പറഞ്ഞത്. മുഫ്രദാണ്, ഒരു സ്ത്രീയാണല്ലോ, ഒരാളാണ് മുഫ്രദ്. ഗായിബ് സ്ഥലത്തില്ലാത്ത, അവൾ ഒരു സ്ത്രീ. ഇങ്ങനെ നമ്മൾ പറയുമ്പോൾ ആ അർത്ഥത്തിൽ നിന്ന് തന്നെ നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും എന്താണത്. ഫിഅ്ലു മാദി ലിൽ മുഅന്നസിൽ മുഫ്രദിൽ ഗായിബി, മുഅന്നസിൽ മുഫ്രദിൽ ഗായിബി. മുഫ്രദ് ഒരാൾ, മുസന്ന രണ്ടാൾ, ജംഅ് കുറേ ആൾ. മുഫ്രദ് ഒരാൾ, മുസന്ന രണ്ടാൾ, ജംഅ് കുറേ ആൾ. അങ്ങനെ പറഞ്ഞ് പഠിക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എഴുതാൻ പറ്റും. അവൾ ഒരു സ്ത്രീയാണെങ്കിൽ മുഫ്രദാണ്, മുഅന്നസാണ്, ഗായിബാണ്. ഫിഅ്ലു മാദി ലിൽ മുഫ്രദിൽ മുഅന്നസിൽ ഗായിബി. അതേസമയം യഖിളത്താ എന്ന് പറഞ്ഞാലോ, അവർ രണ്ടാൾ ഉണർന്നു, അവർ രണ്ടു സ്ത്രീകൾ ഉണർന്നു. അപ്പൊ എന്ത് കിട്ടി? മുഫ്രദാണോ? അല്ല, മുസന്നയാണ്. മുസന്നയാണ്, മുഅന്നസാണ്, ഗായിബാണ്. അപ്പൊ ഫിഅ്ലു മാദി ലിൽ മുസന്നൽ മുഅന്നസിൽ ഗായിബി, മുസന്ന മുഅന്നസ് ഗായിബ്, മുസന്ന മുഅന്നസ് ഗായിബ്. മാറിപ്പോവാൻ പാടില്ല. മുസന്ന എന്ന് പറഞ്ഞാൽ രണ്ടാളുകൾ, മുഅന്നസ് എന്ന് പറഞ്ഞാൽ സ്ത്രീ, ഗായിബ് എന്ന് പറഞ്ഞാൽ സ്ഥലത്തില്ലാത്തത്.
ഇതുപോലെ ജംഇനും പറയാൻ പറ്റണം. സല്ലൈന, അവർ കുറേ സ്ത്രീകൾ നിസ്കരിച്ചു. അപ്പൊ നമുക്കറിയാം അവർ കുറേ സ്ത്രീകളാണ്. സല്ലൈന എന്ന് പറഞ്ഞാൽ ഫിഅൽ മാദിയാണ്, നിസ്കരിച്ചു. ഫിഅൽ മാദി ലിൽ ജംഇൽ മുഅന്നസിൽ ഗായിബി, ജംആണ് കുറേ ആളുകൾ, മുഅന്നസാണ് സ്ത്രീകളാണ് അല്ലേ? ജംഇൽ മുഅന്നസിൽ ഗായിബി. ഇങ്ങനെ സീഗ പറയാൻ പഠിക്കണം. ഏത് ഫിഅൽ കിട്ടിയാലും നമുക്കത് നോക്കിയിട്ട് സീഗ കണ്ടെത്താൻ കഴിയണം. വളരെ എളുപ്പമാണ്. കാരണം മുഫ്രദ് മുദക്കർ ഗായിബിന് ഉപയോഗിക്കുന്ന ഫിഅൽ ഫഅലയാണെന്ന് നിങ്ങൾക്കറിയാം. മുസന്ന മുദക്കർ ഗായിബിന് ഉപയോഗിക്കുന്നത് ഫഅലാ, ജംഉ മുദക്കർ ഗായിബിന് ഉപയോഗിക്കുന്നത് ഫഅലൂ, മുഫ്രദ് മുഅന്നസ് ഗായിബിന് ഉപയോഗിക്കുന്നത് ഫഅലത്, മുസന്ന മുഅന്നസ് ഗായിബിന് ഉപയോഗിക്കുന്നത് ഫഅലതാ, ജംഉ മുഅന്നസ് ഗായിബിന് ഉപയോഗിക്കുന്നത് ഫഅൽന. ഇനി മുളാരിയായ ഫീലാണെങ്കിൽ എന്താണ് മാറ്റം വരുന്നത് നോക്കാം. മുളാരിയും നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ? യഖ്റഉ. യഖ്റഉ എന്ന് പറഞ്ഞാൽ അവൻ ഒരു പുരുഷൻ വായിക്കുന്നു. മുഫ്രദാണ്, മുദക്കറാണ്, ഗായിബാണ്. മുഫ്രദാണ്, മുദക്കറാണ്, ഗായിബാണ്. ഈ പാഠത്തിൽ നമ്മൾ സ്ത്രീകളെ കുറിച്ച് എങ്ങനെയാണ് പറയേണ്ടതെന്നാണ് പഠിക്കുന്നത്. എങ്ങനെ സ്ത്രീകളെ കുറിച്ച് പറയാം? അവൾ ഒരു സ്ത്രീ വായിക്കുന്നു എന്ന് പറയണമെങ്കിൽ എന്ത് പറയണം? തഖ്റഉ. തഖ്റഉ. എവിടെയാണ് വ്യത്യാസം വരുന്നത്? നേരത്തെ യഖ്റഉ ആയിരുന്നു, യാ മാറിയിട്ട് ഇവിടെ എന്തായി? താ ആയി. തഖ്റഉ, തഖ്റഉ, തഖ്റആനി, യഖ്റഅന. അവിടെ താ ആക്കാൻ പാടില്ല, അവസാനത്തിൽ നൂന് ചേർക്കാൻ വേണ്ടത്. യഖ്റഅന മാറിപ്പോവരുത്. തഖ്റഉ, തഖ്റആനി, യഖ്റഅന. അപ്പോൾ യഖ്റഉ, യഖ്റആനി, യഖ്റഊന ഇത് മൂന്നും മുദക്കറിൻ്റെതാണെന്ന് നിങ്ങൾക്കറിയാം. ആദ്യത്തത് മുഫ്രദ്, രണ്ടാമത് മുസന്ന, മൂന്നാമത്തെ ജംഅ. ഇനിയുള്ളതോ തഖ്റഉ. അപ്പോൾ അതെന്തായിരിക്കും? മുഫ്രദ് മുഅന്നസ് ഗായിബ്. ഏത്? അൽ ഫിഅലുൽ മുളാരിഉ. അൽ ഫിഅലുൽ മുളാരിഉ ലിൽ മുഫ്രദിൽ മുഅന്നസിൽ ഗായിബി. അങ്ങനെ പറയാൻ പഠിക്കണം. രണ്ടാമത്തത് എന്താണ്? തഖ്റആനി, അൽ ഫിഅലുൽ മുളാരിഉ ലിൽ മുസന്നൽ മുഅന്നസിൽ ഗായിബി. മൂന്നാമത്തെ എന്താണ്? യഖ്റഅന, അൽ ഫിഅലുൽ മുളാരിഉ ലിൽ ജംഇൽ മുഅന്നസിൽ ഗായിബി. ഇങ്ങനെ സ്വീഗ പറയാനും കൂടി പഠിച്ചു കഴിഞ്ഞാൽ ഈ പാഠത്തിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് ഫിഅലുകൾ ഇങ്ങനെ എഴുതുക. നോട്ട്ബുക്കിൽ അല്ലെങ്കിൽ ഒരു പേപ്പറിൽ കുറച്ച് ഫിഅലുകൾ ഇങ്ങനെ എഴുതുക. എന്നിട്ട് അതിൻ്റെ ഒക്കെ സീഗ എഴുതി നോക്കുക. നിങ്ങൾക്ക് പറയാൻ കിട്ടുന്നുണ്ടോ എന്നത് എഴുതി നോക്കുക. അപ്പോൾ യഖ്റഉ കണ്ടാൽ മുഫ്രദ് മുദക്കർ ഗായിബാണ്. ഏതാ ഫിഅല്? ഫിഅൽ മുളാരിഉ. ഖറഅ കണ്ടാൽ മുഫ്രദ് മുദക്കർ ഗായിബാണ്. ഏതാ ഫിഅല്? ഫിഅൽ മാദി. അപ്പോൾ എങ്ങനെ പറയണം? അൽ ഫിഅലുൽ മാദി ലിൽ മുഫ്രദിൽ മുദക്കറിൽ ഗായിബി. അതേപോലെ തഖ്റഉ കണ്ടാൽ അൽ ഫിഅലുൽ മുളാരിഉ ലിൽ മുഫ്രദിൽ മുഅന്നസിൽ ഗായിബി. തഖ്റആനി കണ്ടാൽ അൽ ഫിഅലുൽ മുളാരിഉ ലിൽ മുസന്നൽ മുഅന്നസിൽ ഗായിബി. ഇങ്ങനെ ഓരോന്നും എഴുതി നോക്കുക.
അപ്പോൾ രണ്ട് കാര്യങ്ങളെ ഈ പാഠത്തിൽ പഠിക്കാനുള്ളൂ. ഒന്നാമത്തേത് എന്താണ്? എവിടെയൊക്കെയാണ് ഫിഅല് മുഅന്നസായിട്ടും മുദക്കറായിട്ടൊക്കെ ഉപയോഗിക്കുക, അത് നിങ്ങൾക്കറിയാം അല്ലേ? മുഅന്നസായ ഒരു വാക്ക് കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാകും, അത് മുഅന്നസാണ്. അപ്പോൾ അതിനോട് യോജിച്ചിട്ടുള്ള ഫിഅൽ ഉപയോഗിക്കണം. അതേപോലെ രണ്ട് സ്ത്രീകളെ കുറിച്ചാണെങ്കിൽ രണ്ട് സ്ത്രീകളെ കുറിച്ച് പറയുന്ന ഫിഅലെടുത്ത് ഉപയോഗിക്കണം. കുറേ സ്ത്രീകളെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ അങ്ങനെ പറയുന്ന ഫിഅലെടുത്ത് ഉപയോഗിക്കണം. അങ്ങനെ ഏറ്റവും യോജിച്ചെടുത്ത് ചേർത്ത് കൊടുക്കുക. ചിലപ്പോൾ എന്ത് ചെയ്യും, ഫിഅല് തരും, എന്നിട്ട് അതിൻ്റെ മുന്നിൽ ചേർത്ത് കൊടുക്കേണ്ട വാക്ക് നമ്മൾ കണ്ടെത്തേണ്ടി വരും. നേരത്തെ പറഞ്ഞതുപോലെ ഡാഷ് യഖറഉൽ ജരീദത്ത എന്ന് പറഞ്ഞാൽ അൽ അബു എന്ന് നമ്മൾ ചേർത്ത് കൊടുക്കും. അൽ അബു ഡാഷ് അൽ ജരീദത്ത എന്ന് പറഞ്ഞാൽ യഖറഉ എന്ന് ചേർത്ത് കൊടുക്കും. അപ്പോൾ ഒന്നുകിൽ ഫിഅല് ചേർത്ത് കൊടുക്കാൻ പറയും, അല്ലെങ്കിൽ അതിന് മുമ്പുള്ള ഇസ്മുകൾ, അതിന് മുമ്പുള്ള പേരുകൾ ചേർത്ത് കൊടുക്കാൻ പറയും. എന്ത് ചേർത്ത് കൊടുക്കാൻ പറഞ്ഞാലും നമുക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. എങ്ങനെയാണ് മനസ്സിലാവുക? എത്ര ആളുണ്ട് നോക്കുക, ആണാണോ പെണ്ണാണോ നോക്കുക, അതിന് യോജിച്ചത് ഏതാണ് എന്ന് വെച്ചിട്ട് ചേർത്ത് കൊടുക്കുക. രണ്ടാമത്തെ കാര്യം എന്താണ്? രണ്ടാമത്തെ കാര്യം സ്വീഗ പറയാൻ പഠിക്കലാണ്. തഖറ ആനി എന്ന് കണ്ടാൽ അതിൻ്റെ സ്വീഗ എന്താണെന്ന് പറയണം. ആദ്യം അത് മുദാരിയാണെന്ന് മനസ്സിലാവണം. അൽ ഫിഅലുൽ മുദാരിഉ ലിൽ മുസന്നൽ മുഅന്നസിൽ ഗായിബി. ഇങ്ങനെ ഈ ഓരോന്നിൻ്റെയും സ്വീഗയും പറയാൻ പഠിച്ചാൽ ഈ പാഠത്തിൽ നിന്നുള്ള ഏത് ചോദ്യത്തിനും നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറ്റും. പിന്നെ പാഠത്തിലുള്ള വാചകങ്ങളുടെ അർത്ഥവും മനസ്സിലാക്കി വെക്കണം. ഇനി നമുക്ക് പാഠപുസ്തകത്തിലെ 17-ാം പേജിലുള്ള തദ്രീബാത്ത് ഒന്ന് പെട്ടെന്ന് പറഞ്ഞു പോവാം. ഞാൻ ചോദ്യം വായിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ആദ്യം ഉത്തരം ആലോചിച്ച് നോക്കണം. എന്നിട്ട് നിങ്ങൾക്കത് കിട്ടുന്നില്ലെങ്കിൽ മാത്രം തുടർന്ന് കാണുക. ഒന്നവിടെ നിർത്തിയിട്ട് നിങ്ങൾ തന്നെ ആലോചിച്ച് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുക. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, ഡാഷ് അൽ ഉമ്മു അൽ ബാഹത്ത ബിൽ മിക്നസത്തി. ഉമ്മ ചൂലുകൊണ്ട് മുറ്റം ഡാഷ് അല്ലേ വൃത്തിയാക്കുന്നു എന്നാണ് അവിടെ വരേണ്ടത്. പക്ഷെ നമുക്കതൊന്നും നോക്കേണ്ട ആവശ്യമില്ല, അർത്ഥമൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും ഉത്തരം കിട്ടും. എന്തുകൊണ്ട്? ഉമ്മു എന്ന് പറഞ്ഞാൽ ഉമ്മയാണെന്ന് നമുക്കറിയാലോ. ഉമ്മ എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് ഫിയലിൽ എന്തുണ്ടാകും? ഉറപ്പായിട്ടും ഒരു താ ഉണ്ടാകും. അപ്പോൾ അവിടെ രണ്ട് വാക്ക് തന്നതിൽ നല്ലഫത്ത് എന്നതിൽ മാത്രമേ താ ഉള്ളൂ, അതുകൊണ്ട് അതെടുത്ത് എഴുതിയാൽ മതി. രണ്ടാമത്തെ ചോദ്യം, അദ്ദാരിസു ഡാഷ് മിനൽ മദ്രസത്തി അല്ലേ, കുട്ടി മദ്രസയിൽ നിന്ന് ഡാഷ്. അപ്പോൾ അവിടെ രണ്ട് വാക്കുകൾ തന്നിട്ടുണ്ട്. അവിടെ അദ്ദാരിസു എന്ന് പറഞ്ഞാൽ ഒരാൺകുട്ടിയാണ് അല്ലേ. പെൺകുട്ടിയാണെങ്കിൽ എന്തുണ്ടാകും? അദ്ദാരിസത്തു എന്നുണ്ടാകും. ഇവിടെ അദ്ദാരിസു എന്നേ ഉള്ളൂ, അതുകൊണ്ട് ആൺകുട്ടിയാണ്. ആൺകുട്ടിയാവുമ്പോൾ യൻഹദു എന്നതും യോജിക്കും, യർജിഉ എന്നതും യോജിക്കും. അപ്പോൾ നമ്മളതിൻ്റെ അർത്ഥം മനസ്സിലാക്കണം, എന്നാലേ നമുക്കത് ഉത്തരം എഴുതാൻ കഴിയുള്ളൂ. എന്താണ് അർത്ഥം? യൻഹദു എന്ന് പറഞ്ഞാൽ ഉണരുന്നു. മദ്രസയിൽ നിന്ന് കുട്ടി ഉണരുന്നു എന്ന് പറയോ? ചില കുട്ടികളെ കുറിച്ച് പറയാം അല്ലേ, മദ്രസയിലിരുന്ന് ഉറങ്ങുന്ന കുട്ടികളുണ്ടാവും, അവരെക്കുറിച്ച് യൻഹദു എന്ന് പറയാം. പക്ഷേ സാധാരണ എന്താണ്, മദ്രസയിൽ നിന്ന് കുട്ടികൾ മടങ്ങി വരുന്നു എന്നാണ് പറയാം അല്ലേ, യർജിഉ ആണ് പറയുക. അപ്പോൾ ഉത്തരം എന്താണ്? അദ്ദാരിസു യർജിഉ മിനൽ മദ്രസത്തി. മസാൻ എന്ന് പറഞ്ഞാൽ വൈകുന്നേരം. വൈകുന്നേരം കുട്ടി വിദ്യാലയത്തിൽ നിന്നും മടങ്ങുന്നു, യർജിഉ മടങ്ങുന്നു. അടുത്തത് നിങ്ങൾക്കറിയാലോ, അൽ ഉമ്മു ആകുമ്പോൾ യർജിഉ ഏതായാലും വരൂല. കാരണം എന്താ? അൽ ഉമ്മു സ്ത്രീയാണ് അല്ലേ, ഉമ്മ ഒരു ഉമ്മയാണ്. അപ്പോൾ താ ഉണ്ടെങ്കിലേ ശരിയാവുള്ളൂ. തുസല്ലിമു. അർത്ഥം അറിഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഉത്തരം എഴുതാൻ പറ്റുന്ന ചോദ്യമാണ്. ഇനി അടുത്ത എന്താണ്? ലബീബത്തുൻ വ ജുമാനത്തുൻ, രണ്ടാളുകളുണ്ട് അല്ലേ, ലബീബയുമുണ്ട് ജുമാനയുമുണ്ട്, രണ്ട് പെൺകുട്ടികളാണ്. അപ്പൊ എന്തെഴുതണം? തൽ അബാനി. യൽ അബാനി എന്ന് പറയുമ്പോൾ രണ്ട് ആൺകുട്ടികളെ കുറിച്ചാണ് പറയാ. തൽ അബാനി പറയുമ്പോഴാണ് രണ്ട് പെൺകുട്ടികളെ കുറിച്ചാവുന്നത്. അപ്പൊ എന്താണ് ഉത്തരം? തൽ അബാനി. എന്നാൽ അടുത്ത എന്താണ്? ഹാമിദുൻ വ ഖാലിദുൻ ഡാഷ് ഫിദ്ദർസിൽ ഖാമിസ്. ഹാമിദും ഖാലിദും രണ്ട് ആൺകുട്ടികളാണ് അല്ലേ. രണ്ട് ആണുങ്ങളാകുമ്പോൾ നിങ്ങൾക്കറിയാം താ ഉപയോഗിച്ചല്ല പറയേണ്ടത്, യാ ഉപയോഗിച്ചാണ്. യദ്റുസാനി, അവർ രണ്ടുപേരും പഠിക്കുന്നു, രണ്ട് ആൺകുട്ടികൾ പഠിക്കുന്നു. ഫിസഫിൽ ഖാമിസ്, അഞ്ചാം ക്ലാസ്സിൽ. അപ്പോൾ ആരെക്കുറിച്ചാണോ നമ്മൾ പറയുന്നത് അതിനോട് യോജിച്ച ഫിഅലാണ് അവിടെയൊക്കെ ചേർത്ത് വെച്ച് കൊടുക്കേണ്ടത്. ബാക്കിയുള്ള ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ സ്വന്തം കണ്ടെത്തുമല്ലോ. ഇനി ഉത്തരം നിങ്ങൾ കണ്ടെത്തിയതിന് ശേഷം ശരിയാണോ എന്ന് നോക്കാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിലേക്ക് നോക്കുക, അവിടെ ഉത്തരങ്ങൾ കൊടുത്തിട്ടുണ്ട്. നന്നായി വായിച്ച് പഠിക്കുക, ഒരുപാട് എഴുതിയും നോക്കുക. നല്ല വിജയമുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഉപകാരപ്പെടുന്ന കൂടുതൽ ഇസ്ലാമിക വീഡിയോകൾക്കായി swad media subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. സ്വാദ് ലിസ്സിഗാർ.